നമസ്കാരം. തമിഴ്നാട്ടിൽ എ ഐ എ ഡി എം കെയിലെ ഒ പനീർസെൽവം വിഭാഗം, ടി ടി വി ദിനകരന്റെ അമ്മാ മക്കൾ മുന്നേറ്റ കഴകം, പട്ടാളി മക്കൾ പാർട്ടി, ഡി എം ഡി കെ എന്നീ പാർട്ടികൾ എൻ ഡി എ സഖ്യത്തിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ BJP ഒരുങ്ങിക്കഴിഞ്ഞു. BJP തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്കിടയിൽ BJP സ്വാധീനം വർദ്ധിപ്പിച്ചു വരുന്ന സാഹചര്യത്തിൽ എൻ ഡി എ മുന്നണിയിലുണ്ടായ ഈ വികസനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന വേളയിൽ ബി ജെ പിക്ക് കുതിപ്പാകുമെന്നതിൽ സംശയമില്ല. ഇന്നലെ BJP നേതൃത്വവുമായി ഒ പി എസും ദിനകരനും ചർച്ച നടത്തിയിരുന്നു. പി എം കെ നേതാക്കൾ അതിനു മുമ്പും ചർച്ച നടത്തി. പതിനഞ്ചിന് പ്രധാനമന്ത്രി NARENDRAMODI ചെന്നൈയിലെത്തുമ്പോൾ എൻ ഡി എ വിപുലീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തുകയാണ് ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ കരുത്തു തെളിയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രചാരണ കളത്തിൽ ഇറക്കാൻ BJP ഒരുങ്ങുകയാണ്. സംസ്ഥാനത്ത് തുടർച്ചയായ സന്ദർശനങ്ങൾ നടത്തുകയാണ് മോദി. ഈ മാസം പതിനഞ്ചിന് സേലത്ത് അദ്ദേഹം വീണ്ടും എത്തുന്നതോടെ കഴിഞ്ഞ ഒരു മാസത്തിനിടെയുള്ള മൂന്നാമത്തെ സന്ദർശനമാണിത്. സേലത്തും കന്യാകുമാരിയിലും കോയമ്പത്തൂരിലും പൊതുയോഗങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. കോയമ്പത്തൂർ, ഈറോഡ്, സേലം, നാമക്കൽ, കരൂർ മണ്ഡലങ്ങളിലെ വോട്ടർമാരെ മോദി അഭിസംബോധന ചെയ്യുന്നതിലൂടെ കൊങ്കുനാട് മേഖലയിലെ വോട്ടർമാരെ ആകർഷിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ഒരു ലക്ഷത്തിലധികം പ്രവർത്തകരെ യോഗത്തിൽ പങ്കെടുപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് പാർട്ടി. പതിനാറിനാണ് കന്യാകുമാരിയിൽ പൊതുയോഗം. കന്യാകുമാരി, തിരുനെൽവേലി, തൂത്തുക്കുടി, രാമനാഥപുരം, തെങ്കാശി എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ യോഗത്തിൽ പരിചയപ്പെടുത്തും. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ കന്യാകുമാരിയിൽ നിന്നാണ് പ്രധാനമന്ത്രി പ്രചരണ യോഗങ്ങൾ ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വരവ് പാർട്ടിയെ ആവേശത്തിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാ D M K, D M D K, P M K, പുതിയ തമിഴകം, തമിഴ് മാനില കോൺഗ്രസ്, പുതിയ നീതി കക്ഷി എന്നിവയാണ് ബി ജെ പിക്കൊപ്പം എൻ ഡി എയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇക്കുറി കൂടുതൽ കക്ഷികൾ ബി ജെ പിയിലേക്ക് എത്താനാണ് സാധ്യത. Web desk Tatwamayi News.